അപ്പോൾ ഹലോ കൂട്ടുകാരെ, എന്നത്തെയും പോലെ നമ്മുടെ ഉച്ചക്കലത്തെ പാചകം ചെയ്യുവാണ്, കുക്ക് ചെയ്യുവാണ്. കാണിച്ചു തരാം. മുരിങ്ങയില തോരനും മീൻകറിയും. മീൻകറി ഞാൻ ഓൾറെഡി അടപ്പേലാക്കി കേട്ടോ. ചോറ് വേവിച്ചിട്ടു. ദേ ചോറ് കുക്ക് കാണത്തില്ലേ, ചോറ് കുക്കറി വേവിച്ചിട്ടു. മീൻകറി ഇതേ അടപ്പേലിരുന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് മുരിങ്ങയില ദേ ഞാൻ കഴുകി വാരി വെച്ചേക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മുരിങ്ങയില തോരൻ വയ്ക്കാൻ പോവുക. പാൻ അടുപ്പേ വെച്ചു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മീൻ നമ്മുടെ റെഡിയായി. എനിക്കാണെ തലവേദന എടുത്തിട്ട് വയ്യ കൂട്ടുകാരെ. ഗായ്സ് ഗായ്സ് എന്നാ നാക്കേ വരുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? അപ്പോൾ നാട്ടിലിപ്പോൾ ഉച്ച ഊണും കഴിഞ്ഞ് കാണുമല്ലേ? ഇവിടെ അരി ഇടത്തില്ല. നമ്മൾ മുരിങ്ങയിലത്തോരൻ അരിയൊക്കെ ഇട്ടില്ലേ കടുക് വറുക്കുന്നത്. ഇവിടെ അരി ഇടത്തില്ല. ഇവിടെ അരി ഇടുന്ന ഇഷ്ടമല്ല. തേങ്ങയാണ്. അടിപൊളിയായിട്ടുണ്ട് മീൻ കറി കേട്ടോ. കാണാൻ പറ്റുമോ? അകം കാണിക്കാൻ പറ്റുമോ? അകം കാണാൻ പറ്റുമോ? ഉണ്ടോ? അപ്പം ഇവനെ നമുക്ക് ഇങ്ങനെ അടച്ചു വയ്ക്കാം. ഓരോരുത്തരുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നു, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തവരുടെയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുന്നു. അപ്പം നമ്മുടെ കടുക് പൊട്ടി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, വെളുത്തുള്ളി ഒന്ന് ചുമക്കണം കേട്ടോ. അതിൻ്റെ ആ മണം ഇങ്ങനെ വരത്തില്ലേ, ഇങ്ങനെ മണം വരുന്നുണ്ടെങ്കിൽ നമുക്ക് അയ്യോ എന്നാ കൊതി വരുന്നതെന്നറിയാവോ? അപ്പം കഴിക്കാൻ കൊതി വരും ഇതിൻ്റെ മണം വെളുത്തുള്ളി മൂത്ത് വരുമ്പോഴേ. എനിക്കത് എൻ്റെ കണ്ണടഞ്ഞു വരുന്നു കേട്ടോ. ഉറക്കം അങ്ങോട്ട് ശരിയാവുന്നേ ഇല്ല.
സവാളയും പച്ചമുളകും ഇട്ടത്. ഞാൻ മുരിങ്ങയില ഇത് എളുപ്പം വെക്കുന്നതാണേ. ച തേങ്ങയൊന്നും ചതച്ചില്ല, വെളുത്തുള്ളിയൊന്നും ചതച്ചില്ല. നമ്മൾ നാട്ടിൽ വെക്കുന്നത് ഇങ്ങനെ തേങ്ങയും ജീരകവും വെളുത്തുള്ളി ഇതെല്ലാം ചതച്ചല്ലേ വെക്കുന്നത്. പക്ഷേ ഇവിടെ വെക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ ചതയ്ക്കാനൊന്നും പോകത്തില്ല. അപ്പോൾ മഞ്ഞപ്പൊടി ഇടാം, ഉപ്പിട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ഉപ്പും കൂടി ഇടാം. ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങയില തേങ്ങ ഇടാം. ഇത് ഒരു തേങ്ങ തിരുമ്മിയതാണെന്നും പറഞ്ഞാൽ തരുന്നത്. ഇത്രയും കാണും കേട്ടോ, ഇത്രയും കാണത്തുള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മടക്കി ഒരു തേങ്ങയാണ്, ഒരു തേങ്ങയൊന്നും ഇല്ല. കളിപ്പീര കളിപ്പീര്. തേങ്ങ അല്ലാതെ പൊട്ടിക്കാത്ത തേങ്ങ കിട്ടും. അത് മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ തിരുമ്മി എടുത്താൽ മതി. തിരുമാൻ ഇവിടെ ചിരവയില്ല. പിന്നെ അതിന് മെനക്കെടാൻ പോകത്തില്ല, മെനക്കെടാൻ വയ്യ. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ തിരുമ്മിയത് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് അടച്ച് വയ്ക്കാം. ആവിയിലിരുന്നാണ് ഇത് വേവേണ്ടത്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നതല്ലല്ലോ. അപ്പോൾ അടച്ച് വെച്ച് ഇനി നമുക്ക് ചോറ് ഊറ്റാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഒരു കാര്യം കൂടെ ചെയ്യാൻ പോവുക. ഈ മുരിങ്ങയിലത്തോരനകത്തെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവുക.
നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ആ മുരിങ്ങയിലയുടെ, ചിലവർക്ക് മുരിങ്ങയില ഇഷ്ടം, എനിക്ക് പക്ഷേ ഇഷ്ടമാണ്. ചിലവർക്ക് മുരിങ്ങയില ഇഷ്ടമല്ലാത്തവർക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് ഒന്നോ രണ്ടോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്, ഇഷ്ടം അനുസരിച്ചല്ല, ഇലയുടെ ഇല എന്തോരം ഉണ്ടോ അതനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. അപ്പം ഞാൻ ഒരെണ്ണമേ ചേർത്തുള്ളൂ. ഒറ്റ നേരത്തേക്ക് കഴിക്കാനാണ്, അപ്പം കൂടുതലിൻ്റെ ആവശ്യമില്ല. അന്നേരം മുരിങ്ങയിലയുടെ ഒരു ആ ചോ വരത്തില്ല. മുട്ട മുട്ടയുടെ ടേസ്റ്റ് ആ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ, ഈ ഇലയും മുട്ടയെല്ലാം കൂടെ ആകുമ്പോഴേ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ, ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞത് ഉള്ളതാണോ ഇല്ലയോ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉപ്പ് കുറവാന്ന് തോന്നുന്നു, പക്ഷെ ഇടാതിരിക്കുന്നത് നല്ലത്. നമ്മുടെ ഇതിന് ഇച്ചിരി ഉപ്പും കൂടെ വേണം, പക്ഷെ ഉപ്പ് കൂടിപ്പോയെങ്കിൽ പിന്നെ അതും വിഷയമാണ്. അപ്പോൾ നമ്മുടെ മുരിങ്ങയില തോരനും റെഡിയായി. എനിക്ക് പനിയുടെ ആയിരിക്കും വല്ലാത്തൊരു അസ്വസ്ഥത, ഒരു സുഖമില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം എൻ്റെ മുരിങ്ങയില തോരൻ. കണ്ടോ, അടിപൊളിയല്ലേ മുരിങ്ങയില തോരൻ. മീൻകറി, മുരിങ്ങയില തോരൻ, പിന്നെ ചോറ് ഞാൻ ഊറ്റി ഇട്ടു. അപ്പോൾ ഇത്ര റെഡിയായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട, എൻ്റെ കണ്ണൊക്കെ വല്ലാണ്ടിരിക്കുന്നില്ലേ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കാണുന്നവർ മുഴുവൻ ഫുള്ളായിട്ട് കാണണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുമ്പോഴേക്കും ബായ്.